എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നൂലുകെട്ടൊക്കെ ഭംഗിയായിട്ട് കഴിയുന്നു. അതിനുശേഷം എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുമ്പം കനക പറയുന്നുണ്ട്, എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഇനി ഇതുപോലുള്ള ചടങ്ങുകളൊക്കെ നയനമോളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നുള്ളത് എന്ന് പറയുക. അന്നേരം ഇത് കേട്ടോണ്ട് നിൽക്കുന്ന ജലജയും ജാനകിയും ഒക്കെ ഉണ്ടല്ലോ. അപ്പം ജലജ പറയാണ്, ഓ ഇനിയിപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഇവളുടെ ജീവിതത്തിൽ ഉണ്ടായില്ലെന്നോർത്തും ഇവൾക്ക് വലിയ വിഷമമൊന്നും ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ അതെന്താ എന്നോർത്തിങ്ങനെ സംശയിച്ച് നോക്കുന്നുണ്ട് കനക നയനയുടെ മുഖത്തേക്ക്. നയനയും എന്ത് പറയണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ചന്തുവിൻ്റെ കാര്യം ആരോട് പറയരുത് എന്ന് പറഞ്ഞാണല്ലോ എല്ലാവരും ഇങ്ങോട്ട് വന്നത്. അന്നേരം ഇത് കേട്ടിട്ട് ദേഷ്യം വരുന്ന ദേവയാനി ജാനകിയോടും ജലജയോടും ആയിട്ട് പറയുവാണ്, ഇങ്ങോട്ട് വന്നപ്പോഴേ രണ്ടെണ്ണത്തിനോടും പറഞ്ഞതാണ് ചന്തുമോളുടെ കാര്യം ആരോടും പറയരുത് എന്ന്. എന്നിട്ട് ഒളിഞ്ഞും തെളിഞ്ഞും ഓരോന്നും പറഞ്ഞ് എല്ലാവരെയും അറിയിക്കാനുള്ള വ്യഗ്രതയാണ് രണ്ടെണ്ണത്തിനും എന്ന് പറയുമ്പം ജലജ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ എടുത്തി നമ്മളത് മറച്ചു വെക്കുന്നത്? അതെന്നാണേലും അറിയാനുള്ളതല്ലേ, അത് മറച്ചു വെക്കുന്നതുകൊണ്ട് ആർക്കെന്ത് പ്രയോജനമാണ് ഉള്ളത് എന്ന് ജലജ തിരിച്ചു ചോദിക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശനെ മുത്തശ്ശിയാണ് കാണിക്കുന്നത്. അവർ അനഘയുടെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നിട്ടോ. അത് കഴിഞ്ഞ് മുത്തശ്ശി പറയുവാണ്, നമ്മൾ ജലജയെ എടുത്ത് വളർത്തിയതുപോലെ തന്നെ നയനയും ആദർശവും കൂടി മോളെ വളർത്തിക്കോളും എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് നേരെ അവർ നന്നായിട്ട് മോളെ വളർത്തിക്കോളും, വേണ്ടതെല്ലാം ചെയ്തോളും, പിന്നെ നമ്മുടെ സ്വത്തിൻ്റെ ഒരു ഭാഗം മോൾക്ക് കൊടുക്കുകയും ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ടുപേരെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ.